ഫെബ്രുവരി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോട്ടയിലെ ഫെഡറൽ ബാങ്കിൽ കവർച്ചയുടെ നിമിഷങ്ങൾ ആരംഭിക്കാനായിരുന്നു പോകുന്നത്. കസ്റ്റമർമാരും ജീവനക്കാരും കൃത്യമായ ജോലികളിൽ തിരക്കിലായിരുന്നു. സമയം ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക്. പെട്ടെന്ന് ഒരു മുഖംമൂടിയണിഞ്ഞ യുവാവ് കറുത്ത വസ്ത്രം ധരിച്ച് ബാങ്കിലേക്ക് കടന്നു. ഒരു കയ്യിൽ കത്തി, മറുവശത്ത് ഒരു ബാഗ്. കവർച്ചക്കാരൻ അപ്പോൾ ഉണ്ടായിരുന്ന ജീവനക്കാരോട് മുറിയിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. അവരുടെ മുഖത്ത് ഭയം തെളിഞ്ഞു. അവൻ വേഗത്തിൽ കൗണ്ടറിൽ നിന്ന് നോട്ടുകൾ പിടിച്ചെടുത്ത് ബാഗിലാക്കി. അതേസമയം ജീവനക്കാരുടെ മുന്നിൽ ഒരു ദുരന്തം അടുക്കുകയായിരുന്നു. പണം നിറച്ച ബാഗുമായി കവർച്ചക്കാരൻ ഓടി. അവിടെ ഉള്ളവർ ആശയക്കുഴപ്പത്തോടെ നോക്കി നിന്നു. പോലീസ് പ്രവർത്തനം ഉടൻ ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് കവർച്ചക്കാരന്റെ ചലനം പൂർണ്ണമായും മനസ്സിലാക്കി. ഓരോ സൂചനയും സൂക്ഷ്മമായി പരിശോധിച്ചു. അന്വേഷണം ശക്തമായി മുന്നോട്ടു പോവുകയായിരുന്നു. അവസാനം അന്വേഷണത്തിന്റെ എല്ലാം മാച്ചായപ്പോൾ പോലീസ് പ്രതിയെ കണ്ടെത്തി. ഇയാളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും മോഷ്ടിച്ച പണത്തിന്റെ ഭാഗവും തെളിവുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. നിയമം വീണ്ടും ഒരു കുറ്റവാളിയെ പിടികൂടി. ഈ സംഭവം ഒരു മുന്നറിയിപ്പാണ്. നീതി എപ്പോഴും വിജയം നേടും. കുറ്റകൃത്യങ്ങൾക്ക് ഒരിക്കലും രക്ഷയില്ല.